Life is a spectral band of consciousness spread according to its convenience. ഒരു വ്യവസ്ഥ സ്വയമേവ സംഘടിച്ച്, സ്വയം പരിചരിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം വംശീകരിച്ച് പോകുവാനുള്ള ബോധത്തിന്റെ ശേഷിയാണ് ജീവൻ. അഗുണാവസ്ഥയിൽ നിന്നും സഗുണാവസ്ഥയിലേക്കും കേവല സൗകര്യത്തിലേക്കും സൗകര്യ നൈരന്തര്യത്തിലേക്കും തുലനം ചെയ്യാനുള്ള പ്രാഗ്ബോധത്തിന്റെ ശേഷി പരിണമിച്ചുണ്ടായ പ്രതിഭാസമാണ് ജീവൻ. നമുക്കറിയാവുന്ന ജീവൻ എന്നത് ഒരു വിപുല പ്രതിഭാസ രാജിയുടെ ഇടയിലെവിടെയോ ഉള്ള ഒരു പീഠിക മാത്രമാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഈ വേദിയിൽ ജീവൻ എന്തെന്ന് ഒരുപാട് തവണ ഒരുപാട് രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ പരമ്പരയിലേക്ക് കടക്കുന്ന സമയത്ത് ജീവന്റെ പ്രകൃതി നിയമങ്ങളെ പഠിക്കുമ്പോൾ ആദ്യം പറയേണ്ടത്, നിർവചിക്കേണ്ടത് ജീവൻ എന്താണ് എന്നത് തന്നെയാണ്. അങ്ങനെ നിർവചിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ജീവനെക്കുറിച്ചുള്ള നമ്മുടെ ഒരുപാട് തെറ്റിദ്ധാരണകളെ കൂടെ അഭിസംബോധന ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നത്. ഒരു രാജി എന്ന പ്രയോഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മഴവില്ലെന്ന് പറയുന്നത് വർണ്ണരാജി എന്നാണ് പറയുക. സംഗീതത്തിലെ സ്വരങ്ങളെല്ലാം തന്നെ സ്വരരാജി എന്നാണ് പറയുക. അത് ഒരു ചെറിയ അളവിൽ നിന്നും വലിയ അളവ് വരെയുള്ള ആവൃത്തികളുടെ അല്ലെങ്കിൽ ഘട്ടങ്ങളുടെ അടുക്കി അടുക്കി അടുക്കിയുള്ള അല്ലെങ്കിൽ ക്രമിതമായ വികാസം, അത് നമ്മൾ ഒരുമിച്ച് ഒരിടത്ത് നിന്ന് കാണുന്നു. നമ്മൾ ഒന്നിനെ അനുഭവിക്കുന്നതിന് പകരം ഒരുമിച്ച് ഒരിടത്ത് നിന്ന് കാണുന്നുവെങ്കിൽ ആ ഒരുമിച്ച് ഒരിടത്ത് നിന്ന് കാണുന്നതിനെയാണ് നമ്മൾ രാജി അല്ലെങ്കിൽ സ്പെക്ട്രൽ ബാൻഡ് എന്ന് പറയുക.
സ്പെക്ട്രൽ ബാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പൊ വർണ്ണരാജിയിൽ ഏഴ് നിറങ്ങളുണ്ടെങ്കിൽ ആ ഏഴ് നിറങ്ങളെ അടുത്ത് നമ്മൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ മഞ്ഞയായിരിക്കും കാണുക. അപ്പൊ മഞ്ഞയാണ് അതെന്ന് നമ്മൾ കരുതും. പക്ഷെ അതിൽ ഇത്രത്തോളം ഭാഗങ്ങളുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് പോയാലും ഇപ്പുറത്തേക്ക് പോയാലും അതിന് ഒരുപാട് ഘട്ടങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. സംഗീതത്തിന്റെ കാര്യത്തിൽ, മയിൽക്കുറ്റികളുടെ കാര്യത്തിലൊക്കെ തന്നെ ഈ ഒരു കാര്യം അവൈലബിൾ ആണ്. നമ്മൾ ഈ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ പല കമ്പനികളുടെ മൊബൈൽ കണക്ഷൻസ് ഉപയോഗിക്കുന്ന സമയത്ത് അവയുടെ ഫ്രീക്വൻസി ബാൻഡ്, സ്പെക്ട്രൽ ബാൻഡ് മാറിയത് കൊണ്ടാണ് എയർടെല്ലിന് വളരെ ക്ലാരിറ്റി ഉണ്ടാവുകയും എന്നാൽ വിദൂരതയിൽ അതിന് ഒട്ടും ക്ലാരിറ്റി ഇല്ലാതിരിക്കുകയും ചെയ്തതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോ ഇങ്ങനെ ഈ രാജി എന്ന് പറയുന്നത് ഒരു ചെറുത് മുതൽ വലുത് വരെ അടുക്കി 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 വെച്ചിരിക്കുന്ന ഒരു ക്രമത്തിന്റെ ഒരു അല്ലെങ്കിൽ ആ ആ ക്രമിതമായ ക്രമീകരണമാണ് രാജി എന്ന് പറയുന്നത്. ജീവൻ എന്ന് പറയുന്നത് പ്രകൃതിയിലുള്ള പരമമായ ബോധത്തിന്റെ, പ്രപഞ്ചത്തിന്റെ പരമമായ ബോധത്തിന്റെ തുലനം ചെയ്യാനുള്ള ഒരു ശേഷിയുണ്ട്. ആ ശേഷിയുടെ സ്പെക്ട്രൽ ബാൻഡിലെ ഒരു ഘട്ടമാണ് എന്നതാണ് നമ്മളിവിടെ ഇന്ന് പറയുന്നത്. ബോധം നമുക്കറിയാം. ബോധം എന്നുള്ളത് നമുക്കറിയാമെന്ന് വെച്ചാൽ ഇവിടെ നിരന്തരം ക്ലാസ്സുകൾ കേൾക്കുന്നവർക്കറിയാം, പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ബോധം ആണ് സർവ പ്രാപഞ്ചിക അവസ്ഥകളുടെയും അടിസ്ഥാനമെന്നത്. ഭൗതിക ശാസ്ത്രം വഴി ഏതൊരു ഭൗതിക വസ്തുവിനെയും വിഭജിച്ച് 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 അതിന്റെ ഏറ്റവും ചെറിയ രൂപത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഏറ്റവും ചെറുതായി കണ്ടെത്താനാകുന്നത് ഊർജമാണെന്ന് പറയും. ഈ ഊർജം എന്ത് എന്നുള്ള അന്വേഷണം വീണ്ടും നമ്മളെ എത്തിക്കുന്നത് ബോധം എന്ന അവസ്ഥയിലേക്കാണ്. ഊർജത്തിന്റെ ബോധമല്ല, പ്രപഞ്ചത്തിന്റെ പരമമായ ബോധം, എല്ലാത്തിന്റെയും അടിസ്ഥാന ഹേതുവാകുന്ന, എല്ലാത്തിന്റെയും അടിസ്ഥാന ദ്രവ്യമാകുന്ന ഒന്ന്, അത് പരമമായ ബോധം അഥവാ ശുദ്ധബോധമാണെന്ന് പറയുന്നു. ഈ ശുദ്ധബോധം എന്ന് പറയുന്ന ഒരു ആശയം അതായിട്ട് നിൽക്കുമ്പോഴും അങ്ങനെ നിൽക്കില്ല എന്നതാണ് സത്യം. എന്നുവെച്ചാൽ ശുദ്ധബോധം എന്നുള്ളത് ഒരു ആശയമാണ്. ശുദ്ധം ആയിരിക്കുന്ന ഒരവസ്ഥ സത്യത്തിലില്ല. കാരണം ഈ ബോധം എന്നുള്ളത് മറ്റൊരു പലതായി പരിണമിച്ചിവിടെ നിൽക്കുന്നുണ്ട്. വസ്തുക്കളായും വസ്തുതകളായും സാഹചര്യങ്ങളായും പശ്ചാത്തലങ്ങളായും ബന്ധങ്ങളായും ഒക്കെ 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 ഇവിടെ രൂപപ്പെട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ രൂപപ്പെട്ട് നിൽക്കുന്ന ആ ഒന്നിന് ശുദ്ധമായൊരവസ്ഥയല്ല ഉള്ളത്. ശുദ്ധമായൊരവസ്ഥ എന്ന് പറയുന്നത് അഗുണാവസ്ഥ എന്ന് പറയും, നിർഗുണാവസ്ഥയല്ല, അഗുണാവസ്ഥ എന്ന് പറയും. ഈ അഗുണാവസ്ഥ അല്ലെങ്കിൽ നോൺ ആട്രിബ്യൂട്ടഡ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്ന് ആയി മാറില്ലായിരുന്നു.
അപ്പോ ഈ ആയി മാറി നിൽക്കുന്ന ഒരവസ്ഥയിൽ അത് അഗുണാവസ്ഥയിൽ നിന്നും സഗുണാവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണത് അങ്ങനെ ദ്രവ്യമായും സാഹചര്യമായും പശ്ചാത്തലമായും ബന്ധമായും പ്രവർത്തനമായും ഒക്കെ രൂപപ്പെടുന്നത്. അപ്പോ അഗുണാവസ്ഥയിൽ നിന്നും സഗുണാവസ്ഥയിലേക്ക് മാറിയത് എന്തുകൊണ്ടാണ് നമുക്കറിയില്ല. അഗുണാവസ്ഥയിൽ നിന്ന് സഗുണാവസ്ഥയിലേക്ക് മാറിയതിന്റെ ഹേതു നമുക്കറിയില്ല. അതിന് നമുക്ക് പല വ്യാഖ്യാനങ്ങൾ കൊടുക്കാം. എപ്പോഴും ഒരു അവസ്ഥയിൽ നിൽക്കാൻ ബോധം ഇഷ്ടപ്പെടുന്നില്ല, അത് മാറിക്കൊണ്ടേയിരിക്കും എന്നൊക്കെ പറയാം. പക്ഷെ സഗുണാവസ്ഥയിൽ നിന്നും കേവല സൗകര്യത്തിലേക്ക് മാറുന്നത് എന്താണെന്ന് അറിയാം. കാരണം സഗുണാവസ്ഥയിൽ എത്തുന്ന സമയത്ത് അതൊരു പദാർത്ഥമായോ സാഹചര്യമായോ പശ്ചാത്തലമായോ മാറും. പ്രപഞ്ചത്തിന്റെ സർവഭാഗങ്ങളും ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അത് സഗുണാവസ്ഥയുള്ളത് കൊണ്ടാണ്. സഗുണാവസ്ഥയിൽ പ്രപഞ്ചത്തിന്റെ ബോധം നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബോധത്തിന്റെ ഒരു പ്രദേശം അല്ലെങ്കിൽ പരമമായ ബോധം തന്നെ സഗുണമായൊരവസ്ഥയിൽ നിൽക്കുന്നു. നിൽക്കണമെങ്കിൽ അതിന് ഏറ്റവും സൗകര്യപ്രദമായൊരവസ്ഥയിലായിരിക്കണം. ആ സൗകര്യപ്രദമായ അവസ്ഥയിലായിരിക്കുമ്പോൾ മറ്റെല്ലാം ചലിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആന്തരിക ലോകവും ബാഹ്യലോകവും എല്ലാം ചലിക്കുന്ന സമയത്ത് ഒരല്പസമയം കഴിയുമ്പോൾ, അല്ലെങ്കിൽ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധപരിണാമമാണ്, ബോധത്തിന് ചെറിയ പരിണാമം ഉണ്ടായി കഴിയുമ്പോൾ അപ്പോൾ എത്തുന്ന ഘട്ടം അതിന് സുഖകരമായി കൊള്ളണമെന്നില്ല. സുഖകരമാകാതെയാകുന്ന സമയത്ത് സുഖതമായൊരവസ്ഥയിലേക്ക് തുലനം ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ ഒന്ന് ഇളകിയിരിക്കേണ്ടുന്ന ഒരാവശ്യം വരുന്നുണ്ട് ബോധത്തിന്റെ ആ നിർമ്മിതിക്ക്. ബോധത്തിന് പരിണാമം ഉണ്ടായ ആ ഒരു അവസ്ഥയ്ക്ക് ഒരു ചെറിയ ഇളകിയിരുത്തം ആവശ്യമാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരി ഇരുന്നപ്പോൾ ഇരുന്ന ഇരുത്തത്തിലല്ല ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ പലതവണ നിങ്ങളുടെ ശരീരത്തിന്റെ ആ ഒരു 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 പോസ്ചർ അല്ലെങ്കിൽ ശരീരമുദ്ര എന്ന് പറയുന്നതിന് കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ സൗകര്യത്തിലേക്ക് മാറിയത് കൊണ്ടാണ്. അപ്പോ എപ്പോഴും നിങ്ങൾക്ക് അല്ലെങ്കിൽ ബോധത്തിന് ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് അതൊരല്പസമയം കഴിയുമ്പോൾ സൗകര്യപ്രദമല്ല എന്നൊരവസ്ഥ വരികയും സൗകര്യപ്രദമായ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും മാറി ഇരിക്കുകയും ചെയ്യും. അപ്പോ ഇപ്പോഴുള്ള അവസ്ഥ ഒരല്പസമയം കഴിയുമ്പോൾ സൗകര്യപ്രദമല്ല എന്ന് തോന്നുമ്പോൾ ആ സൗകര്യത്തിലേക്ക് പോകുവാനുള്ള ഒരു പ്രവണത ബോധത്തിനുണ്ടാകും. ആ ആദ്യം കാണുന്ന ആ സൗന്ദര്യ സൗകര്യ ഘട്ടത്തെയാണ് നമ്മൾ കേവല സൗകര്യം എന്ന് പറയുന്നത്. ആ കേവല സൗകര്യത്തിലേക്ക് നമ്മൾ മാറുന്നതിനെയാണ് സാധാരണ രീതിയിൽ ഒന്ന് ബാലൻസ് ചെയ്താന്ന് പറയുക. ഞാനിങ്ങനെ ഇരിക്കുന്നു, ഇരിക്കുന്ന സമയത്ത് എന്റെ ബാലൻസ് തെറ്റി, അതുകൊണ്ട് ഞാൻ ബാലൻസിലേക്ക് മാറി, ബാലൻസ് ചെയ്തു, തുലനം ചെയ്യുക എന്നുള്ള ഒരവസ്ഥ. ഈ കേവല സൗകര്യത്തിലേക്ക് പോയി കഴിയുമ്പോൾ അവിടുന്നും അത് പ്രശ്നം തന്നെയാണ്. അടുത്ത കേവല സൗകര്യത്തിലേക്ക് പോയി, അടുത്ത അവിടെ കുറച്ചു നേരം തുടരുന്ന സമയത്ത് അടുത്ത കേവല സൗകര്യത്തിലേക്ക് പോയി. ഇങ്ങനെ കേവല സൗകര്യത്തിൽ നിന്ന് കേവല സൗകര്യത്തിലേക്ക് പോകുന്ന സമയത്ത് ബോധം മൊത്തത്തിൽ എടുക്കുന്ന ഒരു തീരുമാനമാണ് അത് ഒരു സൗകര്യ നൈരന്തര്യത്തിലേക്ക്, നിരന്തരമായ സൗകര്യത്തിലേക്ക് പോകണമെന്നുള്ളത്.
ആ നിരന്തരമായ സൗകര്യത്തിലേക്ക് പോകുന്നതിന്റെ ഭാഗമാണ് ബോധം എന്തായി രൂപപ്പെട്ടോ അതിന് ശരീര ശരീരരൂപവും ഒരു സത്താരൂപമോ വരുന്നത്. ആ സത്താരൂപം വരുന്ന സമയത്ത് സത്തയുടെ രൂപത്തിൽ, ഇതിന് മറ്റു പല ഘട്ടങ്ങളുമുണ്ട്, ഞാൻ അതൊന്നും ഇതിൽ പ്രതിപാദിക്കുന്നില്ല, അതിന്റെ കേവല കഥനം മാത്രം പറയുകയാണ്. ആ ആ ശരീരരൂപത്തിലേക്ക് വരുന്ന സമയത്ത് ശരീരം കുറച്ചു നാളത്തേക്ക്, അത് ജന്മം കൊണ്ട് അതിന്റെ ധർമ്മം പൂർത്തിയാക്കി അത് തീരുന്നൊരവസ്ഥ വരെയുള്ള സമയത്തേക്ക് ഒരു സൗകര്യ നൈരന്തര്യത്തിലേക്ക് പോകുന്നത് കൊണ്ടാണ് ശരീരം രൂപപ്പെട്ടത് അങ്ങനെയായി നിൽക്കുന്നത്. അപ്പോ ഈ സൗകര്യത്തെ നിലനിർത്താനുള്ള ഒരു തുലനം ചെയ്യൽ, ഈ സൗകര്യത്തിലേക്ക് മാറുക എന്നുള്ളത് തുലനമാണ്, സൗകര്യ നൈരന്തര്യത്തിൽ തുടരാനുള്ള ഒരു തുലനം ചെയ്യൽ ഈ സത്തയുടെ ഉത്തരവാദിത്തമായിട്ട് മാറും, സത്തയുടെ അല്ലെങ്കിൽ ബോധത്തിന്റെ ഉത്തരവാദിത്തമായിട്ട് മാറും. അപ്പൊ ഇങ്ങനെ അഗുണാവസ്ഥയിൽ നിന്നും സഗുണാവസ്ഥയിലേക്ക്, സഗുണാവസ്ഥയിൽ നിന്നും കേവല സൗകര്യത്തിലേക്ക്, കേവല സൗകര്യത്തിൽ നിന്നും നൈര സൗകര്യ നൈരന്തര്യത്തിലേക്ക് ഇങ്ങനെ തുലനം ചെയ്ത് തുലനം ചെയ്ത് പോകുവാനായിട്ടുള്ള പ്രാഗ്ബോധത്തിന്റെ ശേഷി. പ്രാഗ്ബോധം എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യമുള്ള ആ ബോധാവസ്ഥയുടെ ശേഷി. ആ ശേഷി പരിണമിച്ച് പരിണമിച്ച് പരിണമിച്ചുണ്ടാകുന്നതാണ് ഈ തുലനം ചെയ്യാൻ വേണ്ടിയുള്ള ആ പരിശ്രമത്തിന്റെ ഭാഗമായി തുലനം ചെയ്യൽ എന്ന ആ സ്വഭാവം, ശേഷി, പ്രതിഭാസം പ്രത്യക്ഷമാകുന്നതാണ് ജീവൻ എന്നത്. ജീവൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്ന ഒരു ഭാഗമാണ്. ഇനിയും അതിനപ്പുറത്തേക്ക് പല പരിണാമങ്ങൾ ഉണ്ടാകും. അതിന്റെ ഇടയിൽ നാം കണ്ടെത്തുന്ന ഒരു ഭാഗമാണ് നമുക്ക് പരിചയമുള്ള ജീവൻ. ഈ മൊത്തം സ്പെക്ട്രത്തില് ഞാൻ പറഞ്ഞല്ലോ പരിണാമം, അഗുണാവസ്ഥ അല്ലെങ്കിൽ പ്രാഗ്ബോധത്തിന്റെ അഗുണാവസ്ഥ, അതിൽ നിന്ന് സഗുണാവസ്ഥ, അതിൽ നിന്ന് കേവല സൗന്ദര്യം, അവിടെ സൗകര്യ നൈരന്തര്യം, ഇതിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമുക്കറിയില്ല എന്തൊക്കെയാന്ന്. അതിന്റെ ഇടയിൽ നമ്മൾ കാണുന്ന ഒരു ഭാഗം സ്ലൈസ് ഓഫ് വ്യൂ അല്ലെങ്കിൽ ഒരു പീഠിക മാത്രമാണ് നമുക്കറിയാവുന്ന ജീവൻ എന്നുള്ളത്, ജീവൻ എന്നുള്ള പ്രതിഭാസം എന്ന് പറയുന്നത്. ഈ ജീവന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ ജീവൻ എവിടെയാണോ കാണപ്പെടുന്നത് ആ കാണപ്പെടുന്ന വ്യവസ്ഥയെ വ്യവസ്ഥയാക്കി രൂപം കൊള്ളിച്ചത്, രൂപം കൊണ്ട വ്യവസ്ഥയെ അതിലുണ്ടാകുന്ന ഭേദങ്ങളെ, മാറ്റം ഉണ്ടാവുമല്ലോ. ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ, ഒരു രൂപത്തിലായി കഴിഞ്ഞാൽ അതിന് കുറച്ച് കഴിയുമ്പോൾ ബോധപരിണാമം ഉണ്ടായിട്ട് അതിന് മാറ്റമുണ്ടാവും. ആ മാറ്റമുണ്ടാകുന്ന സമയത്ത് ആ മാറ്റത്തെ സ്വയം പരിചരിക്കും, അതിന് വേണ്ടുന്ന രീതിയിൽ ഇളകിയിരിക്കും, മാറ്റം അപകടകരമാണെങ്കിൽ പുനഃസ്ഥാപിക്കും. അങ്ങനെ സ്വയം പരിചരിച്ച് ഈ വ്യവസ്ഥയുടെ ആ സൗകര്യ നൈരന്തര്യം എന്നുള്ള അവസ്ഥ നഷ്ടപ്പെടാൻ പാടില്ലാത്തത് കൊണ്ട് അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒന്നിനെയും അത് അനുവദിക്കില്ല, അതിനെ പ്രതിരോധിച്ച് സ്വയം സംരക്ഷിക്കും.
മാത്രമല്ല, ഈ സൗകര്യ നൈരന്തര്യം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഇതിന്റെ കാലം, ബോധപരിണാമം അല്ലെങ്കിൽ കാലം കഴിഞ്ഞു കഴിയുമ്പോ ഇതിന്റെ ഒരു പതിപ്പിനെ ഉണ്ടാക്കും, സ്വയം വംശീകരിക്കും. അങ്ങനെ സ്വയം വംശീകരിച്ചു പോകുവാനുള്ള, സ്വയം സംഘടിച്ച്, സ്വയം പരിചരിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം വംശീകരിച്ചു പോകുവാനുള്ള ബോധത്തിന്റെ ശേഷിയാണ് ജീവൻ എന്ന് പറയുന്നത്. ഇപ്പൊ ജീവൻ എന്ന് പറയുന്ന ആ ഒരു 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 പ്രതിഭാസത്തിന്റെ നിർവചനം ഇതാണ്: ഒരു വ്യവസ്ഥയുടെ സ്വയമേവ രൂപപ്പെട്ട് സ്വയമേവ പരിചരിച്ച് സ്വയമേവ സംരക്ഷിച്ച് സ്വയം വംശീകരിച്ചു പോകുവാനുള്ള ബോധശേഷിയാണ്. ഇതുള്ളതിനെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുക. പക്ഷേ നമ്മൾ ഈ കാണുന്ന ജീവൻ എന്ന് പറയുന്നത്, നമ്മൾ അറിയുന്ന ജീവൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ആ ഒരു വലിയ സ്പെക്ട്രത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ജീവൻ എന്നുള്ള രീതിയിൽ നമ്മളതിനെ അറിയുമ്പോൾ, നമ്മളതിനെ വിപുലമായി പഠിക്കാനും പറയാനും ഒരുങ്ങുമ്പോൾ ജീവൻ എന്നുള്ള പ്രതിഭാസത്തെ നമ്മൾ ജൈവീകത എന്ന് പറയും. ഇതും ജീവിയുടെ തലത്തിലാണ്, എന്റെ ജീവൻ എന്നുള്ള തലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജീവിയുടെ തലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ തലത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിജൈവികതയെന്നും അതിജൈവികതയെന്നും പറയും. അത് വേറിട്ടൊരവസ്ഥയാണെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മളതിനെ ദൈവീകത എന്ന് പറയും. നമ്മളതിന്റെ സൂക്ഷ്മമായ അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് അത് അതിനെ നമ്മൾ എന്താ പറയുക, ജീവാത്മാവ് എന്ന് പറയും. പല രൂപത്തിൽ നമ്മൾ അതിനെ വിളിക്കും, പലതരം കഥനങ്ങൾ നമ്മൾ അതിനകത്ത് കൊടുക്കും. എന്താണെങ്കിലും തുലനം ചെയ്തു പോകുവാനുള്ള അഗുണാവസ്ഥയിൽ നിന്നും സഗുണാവസ്ഥയിലേക്കും, അവിടുന്ന് കേവല സൗകര്യത്തിലേക്കും സൗകര്യ നൈരന്തര്യത്തിലേക്കും സൗകര്യ നൈ നൈരന്തര്യത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനുമുള്ള സൗകര്യ നൈരന്തര്യത്തിനു വേണ്ടി അടുത്തുള്ളതിനെ സ്വാധീനിക്കാനും അവിടെ രൂപകൽപ്പനകൾ നടത്താനും അവിടെ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കാനും ഒക്കെയൊക്കെ ശേഷിയുള്ള ഈ സ്വയം നിയന്ത്രണ സംവിധാനത്തെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. ആ ജീവനെക്കുറിച്ചാണ് ഇനി കുറച്ചു നാൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ബോധ്യത്തിൽ നിന്ന്, ഈ ഒരു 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 ഫ്രെയിമിൽ നിന്നുകൊണ്ട് ജീവനെ കണ്ടുകൊണ്ട് ജീവിതം എന്ന് പറ ജീവൻ എന്ന് പറയുന്നത് ഒരു ഒരു സ്പെക്ട്രൽ ബാൻഡാണെന്നുള്ള ബോധ്യത്തിലായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.